ണല്ലോ തെളിച്ചോ ലക്ഷ്മി റൂട്ട് എന്നോടാണോ ആ കുറച്ചോടെ ഒന്ന് പറയണ്ടോ സാറേ നമ്മളെല്ലാ കാര്യത്തിലും ഇടപെട്ടാ മാത്രമേ കാര്യങ്ങൾ എന്നാ ഇടക്കുള്ളൂ അതിന്റെ ഒരു സ്ട്രെയിൻ ഭയങ്കര

പല അത് നമ്മുടെ അടുത്ത സ്റ്റെപ്പ് ആ സ്ക്രിപ്റ്റ് ഹീറോയിൻ രണ്ട് അതെ മൂന്ന് ക്യാരക്ടേഴ്സ് പേർക്ക് നല്ല ഗംഭീരമായിട്ട് പെർഫോം ചെയ്യാനുള്ള സ്പേസ് ഉണ്ട് തിയേറ്ററിൽ ഏത് ക്യാരക്ടർ വർക്ക് ഔട്ട് ഔട്ടാവും നമുക്ക് പറ്റില്ല നല്ല സ്ക്രിപ്റ്റ് വായിച്ചിരിക്കുന്നു അതുകൊണ്ട് ഈ മൂന്ന് ക്യാരക്ടേഴ്സും ഞാൻ തന്നെ ചെയ്തോളാം അല്ല ബ്രദേസ് ആകുമ്പോൾ മൂന്ന് പേര് ഒരേപോലെ ഇരിക്കുന്ന നല്ലതല്ലേ ആ നമുക്കൊരാൾക്ക് ട്രിം ചെയ്തിട്ടുള്ള ഒരു സാധനം പിടിക്കാം മറ്റേ ആൾ കണ്ണെഴുതി കമ്മലൊക്കെ ഇട്ട് ചെറിയൊരു ഫെമിനിൻ ആറ്റിറ്റ്യൂഡിലുള്ള സാധനം പിടിക്കാം ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല അപ്പോൾ അതൊരു വെറൈറ്റി ആയിരിക്കും എൻ്റെ ഫാൻസും ഹാപ്പിയാവും അല്ലേ ശിവാജി ഗണേശന്റെ ദൈവമകൻ മകൻ സാറ് കണ്ടതല്ലേ കണ്ടിട്ടുണ്ട് അതാണ് എൻ്റെ മനസ്സില് അയ്യോ അത് ശരിയാവില്ല അല്ല പേടിക്കണ്ട മൂന്നും മൂന്നായിട്ട് തന്നെ ചെയ്യാം ഞാൻ ആക്ടിങ്ങിൽ പൊളിച്ചോളാം

സാർ ഇതിലും നമ്മുടെ സ്ക്രിപ്റ്റ് കളയാനോ മദ്യം കൈകൊണ്ട് തൊടറില്ല സാറേ നാലു വർഷമായി നല്ല ആളാ പറയുന്നു ഇതിപ്പം നാലാമത്തെ കുഞ്ചിന്റെ നൂലുകെട്ടാണേ മൂത്തത് മൂന്നും പെണ്ണല്ലേ സാറേ ദൂർത്തടിച്ച അവര് വഴിയാതെ ആവില്ലേ അയ്യോ അയ്യോ ജോലിക്ക് വിടുന്നത് ശരിയല്ലെന്ന് എനിക്കറിയാം എന്നാലും ഞാൻ തിരിച്ചു വരുമ്പോഴേക്കും സാറിന്റെ അവാർഡിന്റെ കാര്യം നോക്കിക്കോ ഈ പ്രാവശ്യം സാറിന് തന്നെയാ ഓ ഓക്കെ എന്താ സാറേ കണ്ണൊക്കെ ഏയ് കുറച്ച് ദിവസത്തേക്കാണെങ്കിലും കൂടെ ഉള്ളൊരു യാത്ര പറഞ്ഞു പോകുമ്പോൾ വിഷമെന്താണ് കവറ് അയ്യോ ഞാൻ മറന്നുപോയി സാറ് കുളിക്കാൻ കയറിയപ്പോൾ ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു കൊറിയറോ എനിക്കോ ആ മോഹൻകുമാർ സിനി ആക്ടർ എനിക്കാരട കൊറിയറൊക്കെ അയക്കുന്നത് ഫ്രം അഡ്രസ് ഒന്നും വെച്ചിട്ടുമില്ല ഭയങ്കര ബിൽഡപ്പ് ആണല്ലോ സാറേ ഏ കൊറിയർ അയക്കുന്നതിനേക്കാൾ പ്രയാസമാണ് ഒന്ന് പൊട്ടിച്ചെടുക്കാൻ മൊബൈൽ ഫോണായിരിക്കും അപ്പം കോഴിത്തലയും ചേമുട്ടയും മന്ത്രത്തകിടുവാണ പ്രശ്നമല്ലേ കൂടോത്രമാണ് മനുഷ്യന്റെ സമാധാനം കളയാ പണ്ടും ആരൊക്കെയോ ക്ഷുദ്രക്രിയ ചെയ്തിട്ടാണ് ഞാൻ ഔട്ടായതെന്ന് വളരെ പ്രശസ്തനായ ഒരു ജോലി എന്നോട് പറഞ്ഞിട്ടുണ്ട് കൂടോത്രം ചെയ്ത ഫീൽഡ് ഔട്ടായി പോകുമായിരുന്നെങ്കിൽ മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ എത്രയോ തവണ ഫീൽഡ് ഔട്ടായി പോകേനെ അവർക്കും കാണുമായിരുന്നല്ലോ ശത്രുക്കൾ അതെ എന്നാലും ഈ കൂടോത്ര ഏതെങ്കിലും വിധത്തിലൊന്ന് തനിക്ക് ഈശ്വരനിലെ വിശ്വാസം ഉണ്ട് ഉണ്ട് ഉണ്ടോ അതുപോലുണ്ട് വെറുമൊരു കോഴിത്തലേയും ചീമുട്ടേയും പ്രതിരോധിക്കാനാവാത്ത ഈശ്വരനെ എന്തൊരു തല്ലിപ്പുടി ഈശ്വരനാടോ തന്നിലെ കാർമേഹം പാതി പെയ്തൊഴിഞ്ഞ പോലെ തോന്നുന്നു ഒരു പദവി അംഗീകാരം തന്നെ തേടി വരുന്നത് പോലെ അത് തന്നിലേക്കെത്തിയാൽ എന്തായി തന്റെ പാട്ട് പരിപാടി ആ നന്നായിട്ട് പോന്നറ നാളെ ഷൂട്ടുണ്ട് നാളെ പാട്ടല്ലല്ലോ ഡാൻസ് അല്ലേ അതെ ഇപ്പൊ പാട്ടുകാരനാവണമെങ്കിൽ ഡാൻസും കളിക്കണമല്ലോ അല്ലേ പക്ഷെ ഡാൻസുകാരനാവണമെങ്കിൽ പാട്ട് പാടണ്ടേ

എങ്ങനെയുണ്ടായിരുന്നു ഫോണിൽ ഞാൻ നന്നായിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഇത് സോഷ്യൽ മീഡിയയിൽ കാര്യം ഫാൻസും കഥാപാത്രത്തിൽ നിന്ന് ഇറങ്ങി വരാനാവാതെ ശ്രേയ ലക്ഷ്മി അങ്ങനെ ഒരു ക്യാപ്ഷനും കൂടി കൊടുക്കാം ഒരു മൂന്നാല് ക്യാപ്ഷൻ പന്ത്രണ്ട് വർഷം ഞാൻ ഈ ഇൻഡസ്ട്രിയിലുണ്ട് ഇങ്ങനത്തെ കണ്ടിട്ടുണ്ട് ഈ കുരു കാണിക്കുന്ന എഫേർട്ടിന്റെ പകുതി ഓണസ്റ്റ് ആയിട്ട് അഭിനയത്തിലിട കളത്തി സോറി സർ വേറെ ആരോടും പറയില്ല പക്ഷെ ഇത് ആർക്കും മനസ്സിലായിട്ടില്ല ഈ സോഷ്യൽ മീഡിയ ശേഷമുള്ള ചില ൂടങ്ങൾ വൈറലും ഞാൻ വായിച്ചു ഗംഭീര സ്ക്രീൻപ്ലേ ആണ് എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അത് പറയാനും ഞാൻ വിളിപ്പിച്ചതില് മൂന്ന് ക്യാരക്ടേഴ്സും അടിപൊളിയാണ് മൂന്ന് മൂന്ന് രീതിയിൽ പെർഫോം ചെയ്യാനുള്ളത് ഞാനേതാ ചെയ്യേണ്ടതെന്ന് പ്രകാശ് സംസാരിച്ചിട്ട് വെറും മണി മേക്കിംഗ് അല്ല സിനിമയുടെ സ്നേഹമുള്ളതുകൊണ്ടാണ് നിങ്ങളുടെ കണ്ണിപ്പിങ്ങനെ നമുക്കൊരു ജൂൺ ജൂലൈ എന്നുള്ള രീതിയിൽ തുടങ്ങിക്കളെ പോരെ എന്റെ റെമ്യൂണേഷനും കാര്യങ്ങളെ പറ്റിയൊന്നും സാറിപ്പോ ബോധറിയാ പക്ഷെ പ്രൊഡക്ഷനിൽ കോംപ്രമൈസ് ചെയ്യാതെ നമുക്ക് ഈ ചെയ്യണം തീർച്ചയായിട്ടും ഇത് കലക്കും ഞാൻ പ്രാവശ്യം കൂടിയു നമ്മളിങ്ങനെ ഫുൾ ടൈം ഒരുമിച്ച് ആളുകൾ അത് ഇതൊക്കെ പറയും കേട്ടെങ്കിലും വീഡിയോ చూసి കഴിഞ്ഞാൽ బ్రదర్‌హుడ్ రిలేషన్ ആണ്. എനിക്ക് നീ എന്റെ സിസ്റ്റർനെ പോലെ എന്ന് പറയണം. അല്ലെങ്കിൽ നമ്മൾ രണ്ടുപേരും ഗേരിയണ്ട് അത് വൈങ്ങരണ്ട് ബോത്ത്. സോറി സോറി. ആ reunião ഞാൻ പറഞ്ഞയരുന്നു. സോറി സർ. സോറി സോറിയെന്ന് പറയുന്നോ? നമ്മൾ బ్రదర్‌హుడ్ రిలేషన్ അല്ലേ? അതെ സർ. ഒരു മിനിറ്റ്. അത്യാവശ്യം എന്തേടാ? സോറി. പ്രൊഡക്ഷൻ കൺട്രോളർ വിളിച്ചിരുന്നു. എന്തിനെ? ആ പ്രകാശ് സാറിന്റെ படത്തിൽ നടന ആസിഫ് അല്ലേ ഡേറ്റ് കൊടുത്തത്. അയ്യോ. ആ സത്യമാണോ? നമ്മുടെ വീട് പോയി. ഒരു കാര്യം ചെയ്യാം ഇന്ന് വൈകുന്നേരം ഹോട്ടലിൽ വെച്ച് നൂറാം ദിവസം ആഘോഷം നടക്കുന്നതിൻ്റെ അടുത്ത് ഞാൻ കയറി അനൗൺസ് ചെയ്യാം അനൗൺസ് ചെയ്യും ഞാൻ അങ്ങനെ പറയുമ്പോൾ തന്നെ നിർത്താതെ കഴിയാൻ പറ്റുന്ന ആളുകളെ കാശ് കൊടുത്ത് നീങ്ങി ഇറക്കണം അത് ഞാൻ അങ്ങനെ ഈ ബ്രദർ ഫുഡ് മിക്കവാറും വാട്സാപ്പ് ക്ലിപ്പ് ആയിട്ട് ഇറങ്ങാം